ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ കാട്ടിക്കൂടെയാണ് പോയിക്കുന്നത്. ഞാവനാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ കാട്ടിനുള്ളിലേക്ക് പോവുകയാണ്. അവിടെ നമുക്കൊരു പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ആറുണ്ട്. നമ്മൾ ആ ആറ്റിലേക്ക് പോവുകയാണ്. നമുക്ക് ഈ ചൂടിന്റെ ആ ഒരു കാഠിന്യം കുറയ്ക്കാനൊക്കെ നമുക്കൊരു ശകലം തണുപ്പിലേക്ക്, തണുത്ത വെള്ളത്തിലേക്കൊന്ന് കുളിക്കാനായിട്ട് നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാടിന് നടുക്കൂടാണ് നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഈ ബോർഡിലോട്ടൊക്കെ നോക്കണം. വനത്തിനുള്ളിലേക്ക് കടക്കുന്നതും ആറ്റിലിറങ്ങുന്നതും വന്യജീവികളെ ശല്യപ്പെടുത്തുന്നതും വനനിയമപ്രകാരം ശിക്ഷാർഹമാണ്. നിങ്ങളായിട്ട് അങ്ങോട്ട് നോക്കിക്കേ. ഇവിടെ അങ്ങോട്ട് പോകരുതെന്ന് റോഡ് ക്ലോസ്ഡാണെന്നും എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എന്തുവാ സംഭവം അറിയത്തില്ല. ഈ ആന ഇറങ്ങുന്നുണ്ട്, ആന ഇറങ്ങുന്ന സമയമാണ് ഇത്. ഈ ബോർഡൊക്കെ കണ്ടില്ലേ, എല്ലാം നശിപ്പിച്ചൊക്കെ ഇട്ടേക്കുന്നത്. എന്താ സംഭവം എന്നറിയത്തില്ല. അതുപോലെ തന്നെ ഇവിടെ കേരളം എഴുതി വെച്ചിട്ടുമുണ്ട്. വാ, നമുക്ക് പോയി നോക്കാം അങ്ങോട്ട് എന്താ.
അച്ചൻകോവിലാറാണ്.
വെള്ളം കൂടുതലാണ് ഇവിടെ, ഒഴുക്കുണ്ട്.
നല്ല ഒഴുക്കാണ്, കണ്ടില്ലേ? നല്ല നല്ല ഒഴുക്കാണ്ടോ, നല്ല ഒഴുക്കാണ്. ഞങ്ങൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കഴുത്തറ്റം വെള്ളമുണ്ട്, കഴുത്തറ്റം വെള്ളം. കാരണം അവിടെ വെള്ളക്കൂടുതലുണ്ട്. അവൻ നിൽക്കുന്നിടത്തായിട്ട് ഇച്ചിരി വെള്ളക്കൂടുതലാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോയി കാണിക്കാം. അളി അങ്ങോട്ട്
നിലയില്ല, നിലയില്ല.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫോൺ മുങ്ങിപ്പോവും. ആണോ? അവിടോട്ട് കരയാണ്, കാണിച്ചു തരാം. അവിടെ നല്ല കുഴിയാ. ഈ ഭാഗത്ത് നല്ല കുഴിയാ അല്ലേ?
അതെ അതെ.
നീ ആ കുഴി ഭാഗത്തോട്ടൊന്ന് വന്നേ, കുഴി ഭാഗത്തോട്ട്.
എന്തിനാ ഞാൻ ചത്തുപോന്നറിയാമോ?
ചാത്തില്ലെന്നറിയാം. നീ കുഴി ഭാഗത്തോട്ട് വന്നേ. നല്ല ഒഴുക്കാ, നല്ല ഒഴുക്കാ, നല്ല സൂപ്പർ ഒഴുക്കാ. കാരണം കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് മേളോട്ട് നോക്കാട്ടോ. ഈ നിലയില്ലാത്ത നിലയില്ല.
നിലയില്ല, നിലയില്ല.
എന്നിട്ട് ആ കാണുന്നത് വനമാണ്. ആ വനത്തിൽ നിന്ന് വരുന്ന ഡയറക്റ്റ് വരുന്ന ആ ഡയറക്റ്റ് വനത്തിൽ നിന്ന് വരുന്ന അച്ചൻകോവിലാറ. നല്ല ഒഴുക്ക്, ഒഴുക്ക് കാരണം താഴോട്ട് കളിയാ അളി പോയി പിടിച്ചേ. നല്ല കുഴി, നല്ല കുഴി, നല്ല കുഴി പിടിച്ചേ.
ഓക്കെ. ആ അവന്റെ തോർത്ത് വരെ ഉരിഞ്ഞു പോയിരിക്കാണ് ഗൈസ്.
നല്ല കുഴിയാ, തോർത്ത്.
ഗൈസ്, ഈ നിൽക്കുന്ന ഇവിടെ ഗൈസ്, നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ ഈ കുളിക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഏറ്റവും ശുദ്ധമായിട്ടുള്ള സ്ഥലം. മേളിലൊരു മനുഷ്യൻ പോലും ഇറങ്ങത്തില്ല. കുളിക്കുന്ന വെള്ളമില്ല, ഇത് മനുഷ്യൻ കുളിക്കുന്ന സോപ്പില്ല, തുണി അലക്കുന്ന വെള്ളമില്ല, വണ്ടി കഴുകുന്നില്ല, ഒന്നുമില്ല. നമ്മളിപ്പോ നല്ല
ആകെ ഉണ്ടെന്ന് പറഞ്ഞാൽ കുറെ ആനയുടെ പിണ്ടവും കാട്ടുപോത്തിന്റെ ചാണകവും.
പിണ്ടോ ചാണകവും. അത് ഇതൊക്കെ എന്താണ്? ഇതൊക്കെ സത്യം പറഞ്ഞാല് ഔഷധങ്ങൾ തന്നെയാണ്. ആനപ്പിണ്ടത്തിൽ നിന്നുണ്ടാക്കുന്നത്, കഴുതച്ചാണകത്തിൽ നിന്നുണ്ടാക്കുന്നത്, ഇതെല്ലാം ഔഷധങ്ങളാണ്.
അതെ അതെ.
നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ നാച്ചുറലായിട്ട് നല്ല ശുദ്ധമായ വെള്ളത്തിലാണ് നമ്മളിപ്പോ കുളിക്കുന്നത്. അന്യായ ഒഴുക്കാണ്. കാര്യം എന്ത് പറയുന്നത്, ആ എന്ത് മേളിൽ നിന്ന് വനത്തിൽ നിന്നുള്ള വെള്ളത്തിന്റെ വരവ് ഒരു വല്ലാത്ത വരവ് തന്നെയാണ്. ഇത് ഒറ്റ ഒരു സൈഡിൽ നിൽക്കണം. ഞങ്ങളിപ്പോ ആ വെള്ളമുള്ള സൈഡിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്.
ഇവിടെ നല്ല വെള്ളമാണ്. നീന്തറിയാത്തവർ പ്രത്യേകിച്ച് ഇങ്ങനത്തെ സാഹസമൊന്നും കാണിക്കാതിരിക്കില്ല.
അതെ അതെ.
കാര്യം കാണും, വെള്ളം കാണും. നമ്മൾ മേളിൽ നോക്കുമ്പം ചൂട്ടി മണൽ കാണും, പക്ഷെ ഇറങ്ങി കഴിയുമ്പം നല്ല വെള്ളമാണ്. ഒരു കാരണവശാലും നീന്തറിയാത്തവർ വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല.